അസ്സലാമു അലൈക്കും. റയ്യാൻ റമദാനിലേക്ക് സ്വാഗതം. ദീൻ പഠിക്കൽ ദീനിന്റെ ഭാഗം തന്നെയാണ്. ദീൻ പഠിക്കാൻ മജ്ലിസ് റയ്യാൻ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പഠിച്ചത് പ്രാവർത്തികമാക്കാതിരുന്നാൽ കുറ്റം ഇരട്ടിയാകുമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. മജ്ലിസുർ റയ്യാനിൽ ആദ്യത്തെ ചോദ്യം ടീം എയോട്. ടീം എ റെഡിയല്ലേ?
റെഡി.
ചോദ്യം ഇതാ: താങ്കൾ മഹത്തായ സ്വഭാവക്കാരനാണ്. ഇത് ആര് ആരോട് പറഞ്ഞതാണ്?
അള്ളാഹു നബിയെ പറ്റി പറഞ്ഞു.
അള്ളാഹു പ്രവാചകനെ പറ്റി പറഞ്ഞതാണ്. ഉത്തരം ശരിയാണ്. ടീം എ ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ടീം ബി റെഡിയല്ലേ? ചോദ്യം ഇതാ: സക്കാത്തുൽ ഫിത്തർ വിശ്വാസികൾക്ക് നിർബന്ധമാണോ ഐച്ഛികമാണോ?
നിർബന്ധമാണ്.
നിർബന്ധമാണ്. ഉത്തരം ശരിയാണ്. ടീം ബി ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം എയോടാണ്. ടീം എ ക്ലിയർ അല്ലേ? ചോദ്യം ഇതാണ്: തവാഫ് ആരംഭിക്കുന്നത് ഒരു പ്രത്യേക അടയാളത്തിൽ നിന്നാണ്. ഏതാണത്?
ഹജറുൽ അസ്വദ്.
ഹജറുൽ അസ്വദ്. ഉത്തരം ശരിയാണ്. ടീം എ രണ്ട് പോയിന്റ് നേടിയിരിക്കുന്നു. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ടീം ബി തയ്യാറല്ലേ? ചോദ്യം ഇതാണ്: യാത്രക്കാരന് തന്റെ നമസ്കാരം ചുരുക്കി നമസ്കരിക്കാം. ഇതിന് സാങ്കേതികമായി അറബിയിൽ പറയുന്ന പേരെന്ത്?
കസർ നമസ്കാരം.
കസ്ര നമസ്കാരം. ഉത്തരം ശരിയാണ്. ടീം ബി രണ്ട് പോയിന്റ് നേടിയിരിക്കുന്നു. അങ്ങനെ ഈ സെഗ്മെന്റിൽ ഇരു ടീമുകളും രണ്ട് പോയിന്റ് നേടിക്കൊണ്ട് വിജയികളായിരിക്കുകയാണ്. ഒരു നല്ല ഗാനം ആസ്വദിച്ചുകൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിക്കാം.